ഏവർക്കും പ്രണാമം. നമ്മുടെ ഇന്നത്തെ ചോദ്യം വായിക്കാം, അതിനുശേഷം ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. മുത്ത നമസ്കാരം. നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ, തൊടുപുഴ. മുത്തൻ പറഞ്ഞിട്ടുള്ള മലവാര ക്രമസേവയെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ കണ്ടിരുന്നു. സന്തോഷം, നമ്മുടെ വീഡിയോ കാണുന്നതിൽ സന്തോഷമുണ്ട്. കാരണം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിയാൻ മറ്റ് മാർഗങ്ങളില്ലെങ്കിൽ അവർക്ക് അറിയാനാകുന്ന വിധത്തിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കാണുന്നതിൽ സന്തോഷം അതുകൊണ്ട് തന്നെ അറിയിക്കുന്നു. എന്നാൽ അതിൽ ഏത് വിധത്തിലാണ് ആ സേവയുടെ വിധാനം എന്ന് പറയുന്നതായിട്ട് കേട്ടില്ല. പുറത്ത് പറയാനാകുന്ന രഹസ്യമാണെങ്കിൽ പറയാമോ? രഹസ്യം എന്ന് പറഞ്ഞാൽ പിന്നെ അത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ ഓരോ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോഴും ഒക്കെ രഹസ്യമാണ് എന്ന് പറയുന്നു. രാമായണ രഹസ്യമാണെന്നാണ് പറയുക, ഭഗവത്ഗീത രഹസ്യമാണെന്നാണ് പറയുക. അപ്പം എന്താണ് ഈ രഹസ്യം? ആ രഹസ്യം എന്ന പ്രയോഗം നമ്മളിങ്ങനെ സ്വകാര്യം എന്നുള്ള അർത്ഥത്തിലല്ല, അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു വിഷയം എന്ന അർത്ഥത്തിലാണ് രഹസ്യം എന്ന് പറയുന്നത്. ഇവിടെയും തന്നെ അതാണ് അതിൻ്റെയൊക്കെ രഹസ്യം, ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതിന്. എന്നാൽ എല്ലാം രഹസ്യമാണ്, എല്ലാം പരസ്യവുമാണ്, എല്ലാം എല്ലാവർക്കും ഉള്ളതാണ്, എന്നാൽ എല്ലാം എല്ലാവർക്കും ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ രഹസ്യമാണെങ്കിൽ പറയാമോ? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു മലവാരമൂർത്തി ഉപാസിച്ചു വരുന്നവരോടും തൻ്റെ തറവാട്ടിലെ പൂർവിക ആരാധന പിന്തുടരുന്നവരോടും ചോദിച്ചാൽ ഈ വക കാര്യങ്ങളൊന്നും അറിയാനാകില്ല എന്ന ബോധ്യം ഉള്ളതിനാലാണ് മുത്തിനോട് ചോദിക്കുന്നത്. മറുപടി പ്രതീക്ഷിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വലിയൊരു വിഷമം എന്ന് പറയുന്നത് നമുക്ക് തന്നെ നമ്മെ തേടി വരുന്ന 99% ആളുകളും ഏതെങ്കിലും ഒരു മൂർത്തിയെ ഉപാസിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരാണ്. അവർക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നോ അതിനുവേണ്ടി നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ മെനക്കെടണമെന്നോ അവർക്ക് താല്പര്യമില്ല. ഏതെങ്കിലും ഒരു മൂർത്തി ഉപാസിക്കുക, എന്നിട്ട് അതിൻ്റെ പേര് പറയുക, അതിൻ്റെ പൂജകൾ ചെയ്യുക, അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് പല ആളുകളും എല്ലാ തരം പൂജാതി പദ്ധതികളും പഠിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുന്നത്. അതല്ലാതെ ഈ സമ്പ്രദായത്തെ പരിപാലിച്ച് സംരക്ഷിച്ച് നിലനിർത്തണമെന്നോ ഇതിൻ്റെ മഹത്വത്തെ അറിഞ്ഞുകൊണ്ട് ഈ വഴിക്ക് സഞ്ചരിക്കണമെന്നോ ഈ ധർമ്മമാർഗത്തിന് വഴികാട്ടിയാകണമെന്നോ ആചാര്യത്വം കൈവരിക്കണമെന്നോ പലർക്കും ഇല്ല. വയറ്റിപ്പഴപ്പിൻ്റേതാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ.
നമ്മളൊക്കെ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പൂജാപദ്ധതിയാണെങ്കിൽ അതിനങ്ങോട്ട് ഇരുന്നാൽ മതി, പൂജ മാത്രം പറഞ്ഞാൽ മതി, മറ്റുള്ളത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ധർമ്മത്തെ നിലനിർത്തണമെന്നും ഈ ധർമ്മം എന്ന് പറയുന്നത് ഒരു പറ്റം ജനതയുടെ സ്വത്വമാണെന്നും അവരുടെ മതം അവരുടെ ദർശനം ഇതാണെന്നും അവർ അറിവില്ലാത്തവരാണെന്ന ധാരണ വേണ്ട എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു മൂർത്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് ഇത് പറയാൻ പറ്റിക്കോളണമെന്നില്ല. അവരറിവ് പൂർണ്ണമാണെന്നും കരുതാൻ പാടില്ല. ആരും കരുതരുത് അറിവ് പൂർണ്ണ ചെയ്യുന്നവരായാലും അവരെ കാണുന്നവരായാലും അവർ അറിവ് പൂർണ്ണമാണെന്ന് കരുതരുത്. ക്രമസേവയിലൂടെ മാത്രമാണ് ഇതിൻ്റെ ഘട്ടം വരുന്നത്. അങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു മലയുടെ മുകളിൽ ഇരുന്നത് കൊണ്ടും ഇതിൻ്റെ ആളുകളാണെന്ന് കരുതാൻ പാടില്ല. ഇനി ഏതെങ്കിലും ടൗണിൽ ഫ്ലാറ്റിൽ ഇരിക്കുന്ന ഒരാളാണെന്ന് കരുതിക്കൊണ്ട് ഇതിൻ്റെ ആളല്ല എന്നും കരുതാൻ പാടില്ല. വേഷവിധാനവും അല്ല ഇതിൻ്റെ ഒന്നും മാനദണ്ഡങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് സാധ്യമല്ല. പിന്നെ പൂർവികമായിട്ടുള്ള തറവാട്ടാരാധന പിന്തുടരുന്നവരെന്ന് പറയുമ്പോൾ അവരുടെ പൂർവികർ വെച്ചിരിക്കുന്ന ശിലകളൊക്കെ എന്താന്ന് പോലും അറിയാണ്ടൊരു കാലത്ത് ചിലപ്പോൾ ജ്യോത്സ്യന്മാരെ വിളിച്ചിട്ട് അവർ പറഞ്ഞ പേരുകളാവും ചിലപ്പോൾ ഇപ്പോൾ പിൻപറ്റുന്നുണ്ടായിരിക്കും, അല്ലാണ്ട് പൂർണ്ണമായിട്ട് അത് അറിഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. അതുപോലെ തന്നെ അവർ പൂജിക്കുന്നത് തന്നെ ചിലപ്പോൾ ഈ സമ്പ്രദായം അറിയാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും സമ്പ്രദായത്തിൽ മനസ്സിലായിക്കൊണ്ടുള്ള ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ടായിരിക്കും. അതല്ല ഇത് തന്നെയാണെങ്കിലോ കണ്ടറിവായിരിക്കും ചിലപ്പോൾ പലപ്പോഴും. ഇതിൻ്റെ ആധികാരിക വശങ്ങളെ മനസ്സിലായിക്കൊണ്ടായിരിക്കില്ല. എല്ലാവരെയും അല്ല പറയുന്നത്, എന്നാലും ഒരു 99-90% ആളുകളൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവരോടൊന്നും ചോദിച്ചാൽ അതിൻ്റെ സമ്പ്രദായം അറിയില്ല പറഞ്ഞാൽ എല്ലാവരും അറിയോ അറിയില്ല പറയാൻ നമ്മളാളല്ല. എന്തായാലും ഇതൊക്കെ കരുതിയിട്ടാണ് നമ്മളോട് ചോദിക്കുന്ന മറുപടി പ്രതീക്ഷിക്കുന്നു എന്ന് എഴുതിയത് കൊണ്ട് ഈ രാധാകൃഷ്ണൻ സ്വാമി, തൊടുപുഴയിലെ രാധാകൃഷ്ണൻ സ്വാമിക്ക് നമുക്കാകും വിധം ഒരു മറുപടി പറയാന്നാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ക്രമസേവയെക്കുറിച്ച് നമ്മൾ പറയണ്ടേ, മലബാര ക്രമസേവയെക്കുറിച്ച്. മലബാരം എന്ന് പറഞ്ഞാൽ എണ്ണിയാലൊടുങ്ങാത്ത മലബാരങ്ങളാണ്. 108 പറയുന്നത് 1000 പറയുന്നത് 999 പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എണ്ണിയാലൊടുങ്ങാത്ത മലബാരം എന്നാ പറയുന്നത്. ഇവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും മലയും താഴ്വരകളുമായി ബന്ധപ്പെട്ട സംസ്കൃതിയിലുണ്ട്. അങ്ങനെയാണ് വെളിപാടുകൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. മൂസാ നബി, അതായത് മോസസ് സിനായി പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിപ്പോയിട്ട് അവിടുന്നാണ് വെളിപാടുണ്ടാകുന്നത് എന്നാണ് അവരുടെ വിശ്വാസം, അല്ലേ? ബുദ്ധനായാലും തന്നെ കൃഷ്ണൻ പോലും ഗോവർദ്ധനം പൊക്കിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. മുഹമ്മദ് ഹിറാ ഗുഹയിൽ ഇരുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളെ കാരണവന്മാരൊക്കെ മലമുകളിലേക്ക് മലവാരത്തേക്ക് പോയി നമ്മൾ കേട്ടിട്ടുണ്ടായി. അപ്പൊ അവിടെ എന്തിനാ പോയത്? അവിടെ വെറുതെ കണ്ണടച്ചിരിക്കാൻ പോയതല്ല. അത് മൊണാസ്ട്രി, അത് ആശ്രമം, അതാണ് മലവാരം. അവിടുത്തെ പാഠ്യ വിദ്യാപീഠത്തിലേക്ക് പോയതാണ്. ആ വിദ്യാപീഠത്തിലാണ് മലവാരം എന്ന് പറയുന്നത്. പല ആളുകളുടെ ധാരണ അതൊരു മലയാണ്, ആ മലയമ്മ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടെന്ന്. അങ്ങനെയൊന്നുമല്ല, വിദ്യാപീഠമാണ്. ആ വിദ്യാപീഠങ്ങളെ നമ്മുടെ സമ്പ്രദായത്തിൽ വിളിക്കുക മലവാരങ്ങൾ എന്നാണ് വിളിക്കുക. ബൗദ്ധയൊക്കെ മൊണാസ്ട്രിയൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടുത്തെ ആ സമ്പ്രദായം ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് എല്ലാവരും സ്വീകരിക്കുക പോലും ഇല്ല. സ്വീകരിക്കൽ പരീക്ഷണങ്ങളിലൂടെയാണ്. ഇപ്പോൾ പകുതിക്ക് വെച്ച് ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്ന പകുതി നിർത്തിപ്പോകുന്നവരുണ്ടായിരിക്കാം. എല്ലാ കാലത്തും അങ്ങനെയാണ്. ഇപ്പൊ ചെണ്ടോട്ട് പഠിക്കാൻ പോകുന്ന ആൾക്കാർ ആദ്യം കണ്ട് നന്നൊന്ന് പഠിപ്പിക്കാം എന്ന് എഴുതി പോയിട്ട് പിന്നീട് തന്നെ കൊണ്ട് പറ്റില്ല എന്നിട്ട് ഇട്ടെറിഞ്ഞ് പോരുന്ന ആളുകളുണ്ട്. കഴിയില്ല എന്ന് കേട്ട് ചിലപ്പോൾ അതുപോലെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് നിർത്തേണ്ട ആവശ്യമുണ്ടായിരിക്കും. ചിലപ്പോൾ ഗുരുവിന് എന്തെങ്കിലും പറ്റിയിട്ടായിരിക്കാം.
അത് പറഞ്ഞ പോലെ ഈ സമ്പ്രദായത്തിലും ക്രമസേവ എന്ന് പറയുമ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ മൂർത്തികളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത ഒന്നറിയാനുള്ളത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞു. 8 കാര്യങ്ങൾ നമ്മുടെ അറപ്പ്, വെറുപ്പ്, നാണം, ഭയം ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഇതൊക്കെ ഒന്ന് പോകാനുള്ള ഉപാസനയാണ്. ഇത് പോയവർക്ക് മാത്രമേ ഉള്ളൂ നമ്മെ സംബന്ധിച്ചിട്ട് ഈ പൂർണ്ണത എത്താൻ കഴിയുള്ളൂ. അവിടെയാണ് സത്യദർശനം, അതായത് സ്വരൂപ ദർശനം ഉണ്ടാവുക എന്ന് പറയുന്നത്. ചാത്തനെ നീലിനെയൊക്കെ നമുക്ക് ദർശിക്കാൻ പറ്റുക നമ്മൾ പറയേണ്ടത്. അപ്പൊ അതിലാദ്യം ഈ പുലക്കുട്ടിച്ചാത്തന്റെ ഉപാസന സേവ എന്ന് പറയുന്ന സേവ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ നിന്നിട്ടുള്ള സേവയാണ്. ഇന്നിപ്പോ പല രീതികളും നമുക്ക് എല്ലായിടത്തും നിൽക്കാനൊന്നും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അവിടെ ഈ പുലക്കുട്ടിച്ചാത്തന്റെ സേവ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണ നഗ്നമായിക്കൊണ്ട് ഭൂമി സ്പർശം, കുലസ്പർശം, കുലക്കുട്ടിയാണ്, അത് കുലസ്പർശം ഏറ്റുകൊണ്ടാണ് നമ്മൾ സാധന ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇതിലൂടെ പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെയാണ് അതിന്റെ സാധന. ആ സമയത്ത് അതിന്റെതായ ഭക്ഷണക്രമങ്ങളുണ്ട്, ജീവിത ശൈലിയുണ്ട്, രീതിയുണ്ട്. പിന്നെ കൂടാതെ പൂർണ്ണ സമയം നമ്മൾ ഈ മണ്ണിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നുമല്ല. അവിടെ അതിനുശേഷം നമുക്ക് നമ്മളുടേതായ തൊഴിലുകളുണ്ട്. വെച്ചാൽ മണ്ണിനെ അടുത്തറിയുക, മണ്ണിനെ പരിപാലിക്കുക, സേവിക്കുക, അത്തരം കാര്യങ്ങളുണ്ട്. അതിനുശേഷം മണ്ണിനെ രുചിക്കുന്ന രീതിയുണ്ട്. അങ്ങനെ അവസാനത്തിൽ പുലക്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷമാവുകയാണ്. പുലക്കുട്ടിച്ചാത്തൻ്റെ പ്രത്യക്ഷത്തോട് കൂടിയിട്ടാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഗുരുവിനെ ബോധ്യമാകുമ്പോൾ ഗുരു അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവിടെ നീർക്കുട്ടിച്ചാത്തനാവുന്ന സമയത്ത് വെള്ളത്തിലാണ് സാധന വരുന്നത്. വെള്ളത്തിലിറങ്ങി നിന്നിട്ടാണ്, പൂർണ്ണ നഗ്നമായി വെള്ളത്തിലിറങ്ങി നിന്നിട്ടാണ് സാധന. അതിനും നേരവും കാലവും സമയമൊക്കെ ഉണ്ട്. അതിലും പൂർണ്ണമായി വെള്ളത്തിൽ നിൽക്കുകയല്ല. അത് കഴിഞ്ഞാൽ വീണ്ടും കാര്യങ്ങളുണ്ട്. അപ്പോഴാണ് ജലവുമായി ബന്ധപ്പെട്ട് നമുക്ക് നീന്തലോ അതുപോലെ സഞ്ചാരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെള്ളത്തെ അടുത്തറിയുന്ന രീതിയുണ്ട്, വെള്ളത്തെ പരിപാലിക്കുന്ന രീതി. അങ്ങനെ ജല ഉപാസന സാധന സേവ ചെയ്തുകൊണ്ട് അവസാനത്തിൽ അതിൻ്റെ കർമ്മവിധാനങ്ങൾ കഴിയുമ്പോൾ നീർക്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷമാവും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജലത്തെ രുചിക്കുന്ന രീതിയുണ്ട്. സാധാരണ വെള്ളം രുചിക്കുന്ന പോലെയല്ല, അതിന് ക്രമമുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ജലത്തെ രുചിച്ചുകൊണ്ട് നീർക്കുട്ടിച്ചാത്തനെ അറിഞ്ഞു. നീർക്കുട്ടിച്ചാത്തൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ തീക്കുട്ടിച്ചാത്തൻ്റെ സേവ ആരംഭിക്കുന്നത്, ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം. ആ തീക്കുട്ടിച്ചാത്തൻ്റെ സേവ നടത്തുന്ന നേരത്ത് തീ ചുറ്റും തീയിട്ടിട്ട് അതിൻ്റെ നടുവിൽ നിന്നിട്ടാണ് നമ്മൾ സേവ നടത്തുന്നത്, സേവ സാധന ചെയ്യുന്നത്. അതുപോലെ തന്നെ തീയിനെ പരിപാലിക്കുകയും തീയുമായിട്ട് ബന്ധപ്പെട്ട് തീവിനെ പിടിക്കുക, തൊടുക, തീയിൽ നിൽക്കുക, കിടക്കുക, നമ്മൾ തെയ്യങ്ങളൊക്കെ പലപ്പോഴും ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങൾ തീയിനെ അടുത്തറിയും.
അങ്ങനെ തീക്കുട്ടിക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് തീനെ രുചിക്കും, തീൻ്റെ രുചി അറിയും. ആ ഭാഗമായിട്ട് തീക്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷപ്പെട്ട് തീക്കുട്ടിച്ചാത്തൻ അനുഗ്രഹത്തോട് കൂടിയിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും, പറക്കുട്ടിച്ചാത്തൻ. അപ്പം ഇന്നത്തെ കാലത്ത് തീക്കുട്ടി സാധന ചെയ്യാനും എല്ലാം അപ്രാപ്യമായ കാര്യമൊന്നുമല്ല. പിന്നെന്താണ്, അതിനൊക്കെ മാർഗങ്ങൾ വെച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റില്ല, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ തിരി, എണ്ണ, തിരി, ചിരാത്, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചില രീതികളൊക്കെ. എന്തായാലും ഈ കാണാൻ പോണ പൂരം കൂടുതൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതല്ല അതിൻ്റെ രീതി, നമ്മൾ അനുഭവിച്ചറിയേണ്ടതാണ്. അത് നമ്മൾ പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ സർപ്രൈസൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അറിയാനുള്ള ആഗ്രഹമാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ തീക്കുട്ടിച്ചാത്തൻ അനുഗ്രഹത്തോടുകൂടി പറക്കുട്ടിച്ചാത്തനിലെത്താം. പറക്കുട്ടിച്ചാത്തനിലെ സേവ നടത്തുന്ന നേരത്ത് ഗുരുവിൻ്റെ അനുഗ്രഹത്തോട് ഉപാസന തുടങ്ങിക്കഴിഞ്ഞാൽ ധൂമത്തിന്റെ പുകയ്ക്ക് ചുറ്റും പുകയിട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ്. നമുക്കറിയാം പുകയ്ക്ക് മുമ്പ് ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിരിക്കില്ലേ. അപ്പൊ എന്തായാലും ശരി, ആ പുകയെ ആണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ സേവ ആരംഭിക്കുന്നത്. അങ്ങനെ ആ സേവയുടെ പൂർണ്ണതയിൽ അതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് അങ്ങനെ വായുവിനെ പരിചാരിക്കുന്ന രീതിയുണ്ട്. വായുവിനെ പരിചരിക്കുക, വായുവിനെ രുചിക്കുക, ആ പറക്കുട്ടിച്ചാത്തനോടെ കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ പറക്കുട്ടിച്ചാത്തനും ആ ധൂമരൂപത്തോട് പ്രത്യക്ഷപ്പെട്ടിട്ട് നമുക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പൂക്കുട്ടിച്ചാത്തൻ അനുഗ്രഹത്തിലേക്ക്. പൂക്കുട്ടിച്ചാത്തൻ്റെ സേവ ഗുരു നിർദ്ദേശിക്കുന്നതോടുകൂടി പൂക്കുട്ടിച്ചാത്തൻ്റെ സേവ ആരംഭിച്ച്, പൂക്കുട്ടിച്ചാത്തൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആകാശവുമായി ബന്ധപ്പെട്ട്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അത് പ്രത്യേകം ഒരു എന്താ പറയുക, പ്രകൃതിദത്തമായ പ്രകൃതി രമണീയമായ സ്ഥലത്ത് തന്നെ വേണമെന്നാണ് അതിൻ്റെ സാധനം. അവിടെ ഇരുന്നു കൊണ്ട്, അവിടെ നിന്നുകൊണ്ട്, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് നമ്മൾ സാധന ആരംഭിക്കും. ഒറ്റക്കാലിൽ നിന്നും ഒറ്റക്കാലിൽ ഇരുന്നിട്ടും ചെയ്യുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ തള്ളവരൽ കുത്തിക്കൊണ്ട് നിൽക്കുന്ന രീതിയുണ്ട്, തല കുത്തി നിൽക്കുന്ന രീതിയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ രീതിയായിരിക്കും ചിലപ്പോൾ പണ്ട് ശംഭൂകൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ രാമനത് മനസ്സിലായില്ല. രാമൻ്റെ സമ്പ്രദായത്തിൽ അതില്ലാത്തത് കൊണ്ട് ആണ് വിഷയം ഉണ്ടായിട്ടുണ്ടാവും. ഈ സമ്പ്രദായം രാമൻ അറിയണമെന്നില്ലല്ലോ, രാമൻ്റെ സമ്പ്രദായം വേറെ ഇല്ലേ. എന്തായാലും അദ്ദേഹത്തിനായിരുന്നു ഭരണോ അധികാരമൊക്കെ, അതുകൊണ്ട് ഉണ്ടായതായിരിക്കാം. എന്തായാലും ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ പൂക്കുട്ടിച്ചാത്തൻ്റെ സേവ ആരംഭിക്കും. അങ്ങനെ ആകാശത്തെ മണങ്ങളെ, അതുപോലെ തന്നെയാണ് പ്രാണനെ ഒക്കെ അറിയുന്നതിനുള്ള ഉപാസനാ പദ്ധതികളുണ്ട്. അങ്ങനെ നമ്മൾ ആ പ്രാണനെ അറിഞ്ഞുകൊണ്ട് മനസ്സിനെ റീഡ് ചെയ്യുക, മനസ്സിനെ അറിയാനുള്ള കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ പൂർണ്ണമായി അതിൻ്റെ കർമ്മ അവസാനിക്കുമ്പോൾ, പൂക്കുട്ടിച്ചാത്തൻ്റെ കർമ്മ അവസാനിക്കുമ്പോൾ പൂക്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മളെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കുന്നു. അത് ഗുരു ഉപദേശപ്രകാരം അടുത്ത സേവ നമ്മളെടുക്കുന്നു. അതാണ് കരിങ്കുട്ടിച്ചാത്തൻ്റെ സേവ. കരിങ്കുട്ടിച്ചാത്തൻ്റെ സേവ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടത്, നമ്മൾ പൂക്കുട്ടിച്ചാത്തൻ്റെ സേവയിൽ നിൽക്കുന്ന കാര്യം, ഇരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇതുപോലെ തന്നെ തലകുത്തി നിൽക്കുന്ന കാര്യം പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഉയർന്ന സ്ഥലത്ത് വേണമെന്നാണ്. അപ്പോൾ പനയുടെ മുകളിലുള്ള സേവ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാവുക. പനയുടെ മുകളിൽ കയറി നിൽക്കുക, അല്ല ഉയർന്ന മരങ്ങളുടെ മുകളിൽ കയറി നിൽക്കുക ഒക്കെ ഉള്ളത്. പക്ഷെ നിലം വിട്ടിട്ടായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പനയമ്മ കയറി നിൽക്കാൻ പറ്റും? നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. എല്ലാം അങ്ങനെ പറഞ്ഞ് ഇതാക്കല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് ചെയ്യുക എന്നുള്ളത് രഹസ്യമായിരിക്കട്ടെ. നമ്മൾ എപ്പോഴാണോ അതിനെ ഫേസ് ചെയ്യുന്നത് അപ്പം അറിയാം. പിന്നെ കരിങ്കുട്ടിച്ചാത്തൻ്റെ സേവയെക്കുറിച്ചാണ് പറഞ്ഞത്. കരിങ്കുട്ടിച്ചാത്തൻ്റെ സേവ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ശ്മശാനത്തിലാണ് അതിൻ്റെ സേവ വരുന്നത്. ശ്മശാനത്തിലാണ്. ആ ശ്മശാനത്തിൽ അവിടെ തന്നെ നിന്നുകൊണ്ട്, ചുടലയിൽ നിന്നുകൊണ്ട്, ചുടലയിൽ നിന്നുകൊണ്ടാണ് നമ്മളുടെ സേവ ചെയ്യുന്നത്. ചുടയിൽ തന്നെയാണ് നമ്മളുടെ ഭക്ഷണ വിധാനങ്ങൾ. ചുടലാപരിചരണമുണ്ട്. സ്വാഭാവികമായിട്ടും ചണ്ടാളല്ലേ, ചുടലയിലെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളെ ചണ്ടാള എന്ന് പറയും. അപ്പോൾ എപ്പോഴാണ് ഈ കരിങ്കുട്ടിച്ചാത്തൻ്റെ സേവ ചെയ്യുന്നത്? നമ്മളൊരു കടമയാണ് ഇത് ചെയ്യുക. നമുക്ക് ഒരു പണീനോടും മുഷിലുണ്ടാകാൻ പാടില്ല, രീതി ഇതിനോടൊന്നും വെറുപ്പുണ്ടാവില്ല. എല്ലാം നമ്മൾ ദൈവികമായിട്ട് കാണുന്നില്ല. ഇന്നത് മോശം ഇന്നത് ഉയർച്ചാന്നൊന്നുമില്ല. അപ്പം എന്താണ് അവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചുടല പരിചരണമൊക്കെ നടത്തിക്കൊണ്ട്, ചുടലയിൽ സേവ ചെയ്തുകൊണ്ട്, ചുടലയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചുകൊണ്ട്, ആ ചുടല തത്വത്തെ അറിഞ്ഞുകൊണ്ട്. ഇവിടെയാണ് ഈ അഘോരീസൊക്കെ പലപ്പോഴും മനുഷ്യമാംസം കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ട്, ഈ ചീഞ്ഞളിഞ്ഞ മാംസമൊക്കെ കഴിക്കുന്ന രീതിയൊക്കെ. അതൊക്കെ ഇത്തരം സാധനയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ശവസാധന ഇതൊക്കെ ഇവിടെയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്താണ് പറഞ്ഞു കഴിഞ്ഞു, എല്ലാം പറയാനാകില്ല. എന്തായാലും അവിടെ ആ കരിങ്കുട്ടിച്ചാത്തൻ്റെ കർമ്മങ്ങളൊക്കെ, അപ്പം അതുമായി ബന്ധപ്പെട്ട് ചത്ത പോത്തിൻ്റെ അടുത്തിരുന്നുള്ള സേവയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനുശേഷം പോത്ത് കാള അതൊക്കെ ഉണ്ട് കേട്ടോ. ശവാസനം, ശവസാധന ഒക്കെ. അതുകൊണ്ട് മനുഷ്യൻ വരെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കൊന്നിട്ടാണെന്ന് കരുതരുത്, ചത്തതിൻ്റെയാണെന്ന് മനസ്സിലാക്കുക. നോർമൽ ഡെത്തായിരിക്കണം, അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കരിങ്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷപ്പെടുകയും കരിങ്കുട്ടിച്ചാത്തൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് പിന്നീട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അടുത്ത ഘട്ടമാണ് പ്രകൃതി ആരാധന. പ്രകൃതി ആരാധന എന്ന മുഴുവൻ പ്രകൃതിയെ നമുക്ക് പോയി കാണാൻ പറ്റില്ല. അവിടെയാണ് ഈ സമ്പ്രദായത്തിൽ യോനി വർഷിപ്പ്, അത് ത്രികോണം എന്നൊക്കെ നമ്മൾ പറയാം. യോനി വർഷിപ്പ്, ആ ആരാധന ആരംഭിക്കുന്ന അവിടെയാണ് യോനി ആരാധന. യോനി ആരാധന കേൾക്കുമ്പോൾ പലപ്പോഴും ഇതൊക്കെ ഇതിലുണ്ടോ തോന്നും. അതുണ്ട്, യോനി ആരാധനയുണ്ട്. ആ യോനി ആരാധനയ്ക്ക് യോനിയെ അറിയുക എന്നുള്ളതാണ്. യോനിയെ അറിയുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ അറിവ് പൂർണ്ണമാകണമെങ്കിൽ നമുക്ക് പ്രകൃതി അറിയണം. പ്രകൃതി അറിയുന്നതിൻ്റെ ഏറ്റവും ലളിതമായ മെത്തേഡാണ് യോനിയെ അറിയുക എന്നുള്ളത്. അതിന് ധാർമ്മികമായ ചില നിലപാടുകളൊക്കെ ഗുരു പറയും. ആ ഗുരു പറയുന്നതിൽ അതിനെ ഉപാസിച്ചുകൊണ്ട് അടുത്തറിഞ്ഞുകൊണ്ട് അതിനെ എല്ലാ അർത്ഥത്തിലും അറിയുന്ന രീതിയുണ്ട്. അങ്ങനെ പ്രകൃതിയുടെ അവിടെയാണ് വാമാചാരം എന്ന് പറയുന്ന തത്വത്തിൽ സ്ത്രീയാണ് ഉപദേശം എന്ന് പറയുന്ന രീതി അവിടെയാണ്.
എല്ലാമല്ല. എവിടെയാണ് ഒരു സ്ത്രീയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അതിനറിഞ്ഞ് അനുഭവിച്ച് അതിനെ രുചിച്ച് എല്ലാ രീതിയും ഇതെങ്ങനെ രുചിക്കുക അതൊന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പലതും കേൾക്കുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, തെറ്റിദ്ധരിക്കേണ്ട ഒരു സാധനയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ കേൾക്കുന്ന അർത്ഥമായിരിക്കില്ല ചിലപ്പോൾ അതിനുണ്ടായിരിക്കുക, നിങ്ങൾ കരുതുന്ന കാര്യമായിരിക്കില്ല ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കുക, ചിലപ്പോൾ അതായിരിക്കൂടാന്നില്ല. അപ്പം എന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പം എന്തായാലും ശരി, അവിടെ പരാശക്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുത്തൽ, അതിനെ നമ്മളുടെ രീതിക്കാക്കുക എന്നുള്ളതും അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹമാക്കിയിട്ട് വളരെ വിഷമകരമായ കാര്യം കേൾക്കുന്ന പോലെയല്ല, സാധാരണ രീതി പോലെയല്ല. പലപ്പോഴും നമുക്ക് അതോട് കൂടിയിട്ട് പരാജയപ്പെട്ടുകൊണ്ട് പുറകോട്ട് വരേണ്ട രീതിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പതനം ഉണ്ടാകേണ്ട ഒരു സന്ദർഭം കൂടിയാണത്. എന്തായാലും അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ വിജയിച്ച പോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, അതിനുശേഷം അവിടെ പരാശക്തി അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ ആദിമുത്തൻ്റെ ചാത്തപ്പൻ്റെ ആ സേവയിലേക്ക് കടക്കുന്നത്. ഇതിനൊക്കെ ഗുരു കൈപിടിച്ച് കൊണ്ടുപോവാണ് സേവയിലേക്ക് കടക്കുന്നത്. അവിടെ നമ്മൾ നമുക്ക് വേണമെങ്കിൽ പറയും ലിംഗാരാധന എന്ന് പറയും. ലിംഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലിംഗാരാധന എന്ന് കരുതാൻ പാടില്ല, ശിവലിംഗാരാധനയെന്നും കരുതാൻ പാടില്ല. അവിടെ പ്രതീകാത്മകമായി മലകളായിരിക്കും. നേരത്തെ നമ്മൾ യോനി പറയുമ്പോൾ നദികൾ പറഞ്ഞ പോലെ അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പൊ എന്താണ്, പ്രതീകാത്മകമല്ല ഇവിടെ പ്രത്യക്ഷത്തിൽ. അപ്പൊ അതിനും ചില ഘട്ടങ്ങളും ചിട്ടകളൊക്കെ ഉണ്ട്. അങ്ങനെ ആയിക്കൊണ്ട് അവിടെ ആ ആദിമുത്തൻ ചാത്തപ്പൻ്റെ ഇവിടെ ഇന്ന് കുറേ രഹസ്യങ്ങൾ വരുമ്പോൾ നമ്മൾ കുറച്ച് ഷോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുള്ളത് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. അങ്ങനെ ആദിമുത്തൻ ചാത്തപ്പൻ്റെ നല്ലച്ഛൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് എന്താണ് നമ്മൾ ആ പൂർണ്ണതയിലേക്ക് കടക്കുന്നു. അവിടെയാണ് ആ മായച്ചാത്തൻ, മായയാകുന്ന ചാത്തൻ. അത് നമ്മൾ ഇന്ന് പറയുന്ന വിഷ്ണുമായയാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല. അതൊക്കെ ദേവതാരാധനയുടെ വിഗ്രഹാരാധനയുടെ ഭാഗമായിട്ട് വന്ന ചില കാര്യങ്ങളാണ്. അതല്ല, അല്ലാണ്ടൊരു തത്വമാണ്. ആ തത്വത്തിൽ നമ്മളെത്തുന്നു. ആ തത്വത്തിൽ നമ്മൾ എത്തുമ്പോഴൊരു പൂർണ്ണനാകുന്നു. അവിടെയാണ് നമ്മൾ മലവാരിയോ മലവായിയൊക്കെ ആവുന്നത്. നമ്മൾ പൂർണ്ണബോധം തെളിഞ്ഞ് സത്യസ്വരൂപ ദർശനം. ഒരു ചാത്തനല്ലേ സത്യത്തിൽ, ചാത്തൻ്റെ പൂർണ്ണതയാണ് അവസാനത്തിലെ ആ മാൽ എന്ന് പറയുന്ന ആ സങ്കല്പം, മായ എന്ന് പറയുന്നത്. മായ പറഞ്ഞാൽ വേദാന്തികളുടെ മായയല്ല, അത് കരുതാൻ പാടില്ല. അപ്പോൾ ആ സ്വരൂപത്തെ ദർശനത്തെ നമുക്ക് പൂർണ്ണ ദർശനത്തെ സാധ്യമാകുന്നു നമുക്കവിടെ. അതോടുകൂടിയിട്ട് എന്തായി, ഉപാസന അവസാനിച്ച് ഗുരുവിൻ്റെ അനുഗ്രഹത്തോടി പോരാ. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി പോകുന്നവരാണെങ്കിലോ ഈ പറയപ്പെട്ട ക്രമത്തിൽ ഏതെങ്കിലും മൂർത്തികളെ അതുമായി ബന്ധപ്പെട്ട പരിവാരങ്ങളെയൊക്കെയാണ് തറവാട്ടിൽ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ യോനി വർഷിപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യോനി ആരാധന എന്ന് പറഞ്ഞിടത്താണ് കരിനീലി സാധനയൊക്കെ വരുന്നത് കേട്ടോ. കരിനീലി ഉപാസനയൊക്കെ വരുന്നത് അവിടെയാണ്. കരിനീലിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലുള്ള അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്ക് കടന്നാലാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ളത് കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഈ ക്രമത്തെ പറഞ്ഞത് കുറേയൊക്കെ നമുക്കറിയാം, കുറച്ചേ പറഞ്ഞുള്ളൂ. എന്നാലും ചിലതൊക്കെ നമ്മൾ പറയാൻ പറ്റുന്ന രീതിയിൽ രഹസ്യമാണെങ്കിൽ പുറത്ത് പറയാനാകുന്ന രഹസ്യമാണെങ്കിൽ പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്ത് പറയാനാകുന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അടുത്തറിയാൻ ശ്രമിക്കുക. സ്വന്തം പാരമ്പര്യത്തെ മഹത്വത്തെ അടുത്തറിയാനും അനുഭവിക്കാനും തയ്യാറാവാം. ഒരു സുപ്രഭാതം നടക്കുന്ന കാര്യം ചിലർ വന്ന് ചോദിക്കുന്നത് എത്ര വർഷത്തെ കോഴ്സാ എന്നൊക്കെ ചോദിക്കും. ഇത് കോഴ്സല്ല, ഇത് സേവാക്രമമാണ്, ഗുരു സമ്പ്രദായമാണ്. ഇവിടെ കോഴ്സില്ല, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നു. പൂർണ്ണത നേടണമെങ്കിൽ ആ സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോകുന്നു. ചിലർക്ക് വീട്ടിലിരുന്ന് ചെയ്യാം, ചിലർ എന്ത് ചെയ്യും, ഗുരുവിൻ്റെ കൂടെ സഞ്ചരിക്കും, പിന്നെ അതിന് ശേഷം സ്വതന്ത്രമായി പോകും. അത് പണ്ട് പരമഹംസർ പറഞ്ഞ പോലെ ഇത് മഹാസാഗരമാണ്. ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കയറിപ്പോരല് ചിലപ്പോൾ ഉണ്ടാവില്ല എന്നാണ്. ആരും കയറ്റി വിടാത്തതല്ല, നമ്മളതിലിങ്ങനെ ലയിച്ച് മുന്നോട്ട് പോവുക, അന്വേഷണമാണ്.
അന്വേഷിച്ചറിയുമ്പോഴോ പിന്നെ ലയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇത്രയും മഹത്തരമാർന്ന ഈ ജ്ഞാനത്തെ, അറിവിനെ, അനുഭവത്തെ ആഗ്രഹിക്കുന്നവർ അതാത് ഗുരു സമ്പ്രദായത്തെ കണ്ടെത്തി ശിഷ്യത്വപ്പെട്ടുകൊണ്ട് ഗുരു നിർദ്ദേശിക്കുന്ന മാർഗത്തിൽ, ഗുരു നിർദ്ദേശിക്കുന്ന മാർഗം എന്ന് പറയുമ്പോൾ വീണ്ടും എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു, ദൈവത്തെ ഗുരുവിൽ കണ്ടേ പറ്റൂ. ഗുരുവും ദൈവവും രണ്ടാണെന്ന് കരുതുന്നവർക്ക് ഇത് കാണാൻ പറ്റില്ല. ഗുരു പച്ച മനുഷ്യൻ തന്നെയാണ്, നല്ലതായിട്ട് സംശയമൊന്നുമില്ല, പച്ച മനുഷ്യൻ തന്നെ. പ്രത്യേകിച്ച് നിങ്ങളെ കഴിവും കൂടി ചിലപ്പോൾ ഗുരുവിനുണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ മറിച്ച് ഗുരുവിൽ ദൈവത്തെ കാണും. ഗുരുവിൽ ദൈവത്തെ കണ്ട് ഗുരു പറയുന്ന ആചരണങ്ങൾ, ഏതെങ്കിലും മന്ത്രം ജപിക്കലും ഒരു പൂജയും കോഴി വെട്ടൊന്നും അല്ല കേട്ടോ. ഒരുപാട് നിത്യാചാരങ്ങളോട് കൂടിയിട്ട് വിശേഷപ്പെട്ട ആചാരങ്ങളും ജീവിത ശൈലിയും ചര്യയും ഒക്കെ ഉണ്ട്. ചിലത് ഉപേക്ഷിക്കേണ്ടി വരും, ചിലത് സ്വീകരിക്കേണ്ടി വരും, സ്വീകരിച്ചതിനെ പിന്നെ ഉപേക്ഷിക്കാൻ പറയും. അങ്ങനെ അതൊക്കെ കൃത്യമായി ഗുരു പറയുന്ന ആചരണത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ, ഗുരു പറയുന്ന നിയമം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ സാധ്യമാവും. അതുകൊണ്ട് ആ രീതിയിൽ എല്ലാവർക്കും ആ പാരമ്പര്യത്തിൽ നിന്ന് അറിയാനാകട്ടെ. കുറേ സംസാരിക്കുമ്പോൾ ദൈർഘ്യം കൂടുള്ളൂ, ദൈർഘ്യം കൂടുമ്പോൾ പലപ്പോഴും നീണ്ടു പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുറേ ഷോർട്ട് എന്നാൽ തന്നെ ഒരു സമയമായിട്ടുണ്ട്, നമുക്കറിയാം. എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കാം, പാരമ്പര്യത്തെ അറിയാൻ ശ്രമിക്കാം. അപ്പക്കഷ്ണമല്ല, നമുക്ക് അപ്പം തന്നെയാണ് വേണ്ടത്. അപ്പം ഉണ്ടാക്കുന്ന അരി തന്നെയാണ് വേണ്ടത്, അതിൻ്റെ വിത്താണ് വേണ്ടത്. വിത്തുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് നട്ട് നമുക്കതിനെ നനച്ച് നമുക്ക് വിളവെടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു കഷ്ണം അപ്പക്കഷ്ണമാകുമ്പോൾ താൽക്കാലികമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അപ്പോഴും പൂർണ്ണമായ വിശപ്പ് മാറില്ല. നമ്മൾ മനസ്സിലാക്കാണ്ട് നമ്മൾ വേണത് ഈ ബീജത്തെക്കുറിച്ചിട്ടാണ്. വിതച്ചാൽ കൊയ്യാൻ കഴിയുന്ന, വീണ്ടും വിതയ്ക്കാൻ കഴിയുന്ന, വീണ്ടും കൊയ്ത് വിശപ്പടക്കാൻ കഴിയുന്ന മഹാസാഗരമാകുന്ന മലവാര അറിവിനെ കുറിച്ച്, നല്ല പഠിപ്പിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് ആദ്യമാർഗ നല്ല പഠിപ്പ്, ഇതായിരുന്നു ആദിധർമ്മം. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരുനീലി അമ്മയും ഒത്തിപ്പറ്റ കുട്ടിച്ചാത്തന്മാരെ സകല പഠിമാന മക്കൾ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെ. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.